നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കോർപ്പറേഷൻ ഏരിയയിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്, ബസ് റൂട്ടാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ആറ് സെൻറ്റോ അതിനു മുകളിലോ ആയിട്ടാണ് മുറിച്ചു കൊടുക്കുന്നത്. property കസ്റ്റമൈസ്ഡ് ആണ്. കസ്റ്റമറിൻ്റെ താല്പര്യത്തിനനുസരിച്ച് എത്ര സെൻറ്റ് വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. കോമ്പൗണ്ട് വാള്, ഇലക്ട്രിസിറ്റി ഒക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ടിലേക്കുള്ള വഴി ടാറിങ് ചെയ്ത് കൊടുക്കുന്നതുമായിരിക്കും. മിനിമം ആറ് സെൻറ്റെങ്കിലും എടുക്കേണ്ടതാണ്. സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. thrissur ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി അയ്യന്തോൾ എന്ന സ്ഥലത്താണ് ഈ property വരുന്നത്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.